ഇരുപത്തിമൂന്ന്. ലങ്കാലക്ഷ്മി. ഈ വാർത്ത കേട്ട് അങ്ങേയറ്റം സന്തുഷ്ടരായി തീർന്ന വാനരന്മാർ സമുദ്രതീരത്തേക്ക് നടന്നു. എങ്ങനെ കടൽ കടക്കും? എല്ലാവരും വിഷണ്ണരായി നിന്നു. ആർക്കത് ചാടിക്കടക്കാം എന്ന അംഗദന്റെ ചോദ്യത്തിന് ആരുമാരും മറുപടി പറഞ്ഞില്ല. ഒടുക്കം ഓരോരുത്തരും അവനവന് ഇത്ര ഇത്ര യോജന ചാടാം എന്ന് പറഞ്ഞു. നൂറ് യോജന ചാടാം എന്ന് പറയുന്ന ആരുമില്ല. ഒടുവിൽ ജാമ്പവാൻ എണീറ്റ് എന്ന് ഹനുമാനോട് ചോദിച്ചു, ഹേ വീര, നീ എന്താ ഒന്നും മിണ്ടാതെ നിശ്ചലനായിരിക്കുന്നത്? ഹനുമാൻ അനങ്ങിയില്ല, ഒന്നും പറഞ്ഞുമില്ല. ജാമ്പവാൻ തുടർന്നു, ഹനുമാനെ, നീ വാനരരാജാവ് സുഗ്രീവന് തുല്യനാണ്. തേജസ് കൊണ്ടും ബലം കൊണ്ടും രാമലക്ഷ്മണന്മാർക്ക് തുല്യൻ. ബലവും ബുദ്ധിയും ഉള്ള തെറ്റി ബലവും ബുദ്ധിയും ഉള്ളവരിലേക്ക് ഏറ്റവും ശ്രേഷ്ഠനാണ് നീ. എന്തുകൊണ്ടാണ് നീ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത്? ഹനുമാൻ പിന്നെയും നിശ്ചലനായിരിക്കുന്നത് കണ്ടപ്പോൾ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഊറ്റവും ഊർജവും തട്ടി ഉണർത്തേണ്ടതുണ്ടെന്ന് ജാമ്പവാന് തോന്നി. ഉണ്ണി, നീ മാരുതിയാണ്, അതായത് വായുപുത്രൻ. ഊക്കിലും ചാട്ടത്തിലുമെല്ലാം നീ സ്വന്തം പിതാവിന് തുല്യനാണ്. പിതാവിന്റെ അനുഗ്രഹം നേടിയ പുത്രനാണ് നീ. മറ്റാരെക്കാളും വേഗം നിനക്കുണ്ട്. നിന്റെ മാതാവ് പുഞ്ചികസ്ഥല ഒരു ശാപം കാരണമായിട്ടാണ് വാനരനായ കുഞ്ചരന്റെ മകളായി പിറന്നത്. അപ്പോൾ അവൾക്ക് അഞ്ജന എന്ന് പേരായി. അവളുടെ ഭർത്താവ് കേസരി ഒരിക്കൽ അവൾ അതിസുന്ദരിയായ മനുഷ്യ സ്ത്രീയുടെ രൂപത്തിൽ വിശേഷപ്പെട്ട ആടയാഭരണങ്ങൾ അണിഞ്ഞ് ഒരു മലമുകളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അന്നേരം ആ പെൺകിടാവിന്റെ ഉടയാടകൾ വായു പറപ്പിച്ചു കളഞ്ഞു. അവളുടെ വടിവത്ത തുടകളും ഉന്നത സ്തനങ്ങളും മോഹനവദനവും കണ്ട് കാമാധീനനായ വായു ഭഗവാൻ അവളെ കെട്ടിപ്പുണർന്നു. എന്റെ വ്രതം മുടക്കുന്നവൻ ആരാണ് എന്ന് അഞ്ജന പരിഭ്രാന്തയായപ്പോൾ, സുന്ദരി, ഞാൻ നിന്നെ കെടുത്തുകയില്ല എന്നായിരുന്നു വായുവിന്റെ സമാധാനം. ഞാൻ മനസ്സുകൊണ്ടാണ് നിന്നെ പുണരുന്നത്. നിനക്ക് വീരനും ബുദ്ധിമാനും എന്നെപ്പോലെ ഗതിവേഗം ഉള്ളവനുമായ ഒരു പുത്രൻ പിറക്കും. അങ്ങനെ അഞ്ജന ഒരു ഗുഹയിൽ പ്രസവിച്ച കുഞ്ഞാണ് നീ. പിറന്ന വീണ ഉടനെ ഉദിച്ചു വരുന്ന സൂര്യനെ കണ്ട് നീ പഴമാണത് പറിച്ചെടുക്കാം എന്ന് വെച്ച് മേലോട്ട് ചാടി. മുന്നൂറ് യോജന മേലോട്ട് ചെന്നിട്ടും സൂര്യന്റെ ചൈതന്യം നിന്നെ തളർത്തുകയുണ്ടായില്ല. അത്രയും മേലോട്ട് ചെന്നതിൽ കുപിതനായി ഇന്ദ്രൻ നിന്റെ നേരെ വജ്രമെറിഞ്ഞു. അത് തട്ടി ഏതോ മലമുകളിൽ വീണ നിന്റെ ഇടത്തെ താടിയെല്ല് ഹനു മുറിഞ്ഞു. അങ്ങനെയാണ് നിനക്ക് ഹനുമാൻ എന്ന് പേരായത്.
ഇന്ദ്രന്റെ പ്രവൃത്തിയിൽ അമർഷം കൊണ്ട വായു മൂന്ന് ലോകങ്ങളിലും വീശുന്നത് നിർത്തിവെച്ചു. അതിൽ പരിഭ്രാന്തരായ ദേവന്മാർ വായു ഭഗവാനെ പ്രസാദിപ്പിച്ചാണ് ആ പ്രശ്നം പരിഹരിച്ചത്. ആ വകയിൽ ബ്രഹ്മാവ് ആയുധങ്ങളാൽ കൊല്ലപ്പെടുകയില്ല എന്ന് നിനക്ക് വരം തന്നു. ഇന്ദ്രൻ മറ്റൊരു വരം തന്നു. നീ ആഗ്രഹിക്കുമ്പോഴേ നീ മരിക്കൂ, സ്വച്ഛന്ത മൃത്യു എന്നതായിരുന്നു ആ വരം. നീ എന്തിനെ പേടിക്കണം? ആരെ പേടിക്കണം? എന്തിന്റെ കുറവുണ്ടായിട്ടാണ് നീ മടിച്ചു നിൽക്കുന്നത്? പിറന്നു വീണ ഉടനെ സൂര്യനെ പിടിക്കാൻ ചാടിയ നീ, അന്ന് ഒറ്റക്കുതിപ്പിന് മുന്നൂറ് യോജന മേലോട്ട് പൊങ്ങിയ നീ, ഇപ്പോൾ നൂറ് യോജന കടൽ ചാടുവാൻ മടിച്ചു നിൽക്കുകയോ? നിനക്കൊത്ത മറ്റാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? പണ്ടാണെങ്കിൽ ഞാൻ ശ്രമിച്ചേനെ. ഞാനിപ്പോൾ വൃദ്ധനും അവശനുമായിപ്പോയി. ഹേ വീര, എഴുന്നേൽക്കൂ, സമുദ്രം ചാടിക്കടക്കൂ. എല്ലാറ്റിലും മേലെയാണ് നിന്റെ വേഗം, എഴുന്നേൽക്കൂ. ഹനുമാന്റെ ഉള്ളുണർന്നു. ശരീരം വീർപ്പിച്ചുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റു. വാനരന്മാർ ആവേശത്തോടെ ആർത്തു വിളിച്ചു. വലിപ്പം കൂടി വരുന്ന ആ വാനരശ്രേഷ്ഠൻ വാലിട്ടടിച്ച് കരുത്ത് കാട്ടി. മറ്റുള്ളവർ ആ കരുത്തിനെ വാഴ്ത്തിയപ്പോൾ അതിനെപ്പറ്റി ഹനുമാൻ തന്നെയും ഏറ്റുപറഞ്ഞു. ശക്തിയിൽ വായുവിനെ പോലെയും വേഗത്തിൽ ഗരുഡനെ പോലെയും ഉള്ള ഞാൻ പതിനായിരം യോജന ചാടാനും പ്രാപ്തനാണെന്ന് എന്റെ മനസ്സ് പറയുന്നു. ഞാൻ സീതയെ കണ്ടെത്തും. എന്റെ മനസ്സ് പറയുന്നത് അങ്ങനെയാണ്. അത്യാനന്ദത്തോടെ ജാമ്പവാൻ ശബ്ദമുയർത്തി പറഞ്ഞു, നീയാണ് പരാക്രമി, പോയി വാ. നീ വരുന്നത് വരെ ഞങ്ങൾ ഇവിടെ ഒറ്റക്കാലിൽ നിൽക്കും. ഈ വാനരന്മാരുടെ എല്ലാം ജീവിതം നിന്റെ കയ്യിലാണ്. സമുദ്രത്തിന് മുകളിലൂടെ നൂറ് യോജന ചാടാനുള്ള സൗകര്യത്തിന് വേണ്ടി ഹനുമാൻ മഹേന്ദ്രപർവ്വതത്തിലേക്ക് കയറി. താൻ ചാടുമ്പോഴുള്ള ഊക്ക് താങ്ങാൻ ആ കൊടുമുടികൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പൂക്കളും കായ്കളും നിറഞ്ഞ മരങ്ങൾ, പച്ചപ്പുൽമേടുകൾ, സിംഹങ്ങളും ആനകളും വിഹരിക്കുന്ന കാടുകൾ, പറവകളുടെ കലപില കൊണ്ട് ശബ്ദായമാനമായ നദീതീരങ്ങൾ, കടുപ്പമേറിയ പാറക്കൂട്ടങ്ങൾ മുതലായവ കൊണ്ട് ബലവത്തായ ആ പർവ്വതം പൊങ്ങാൻ വേണ്ടിയുള്ള ഹനുമാന്റെ കാൽച്ചവിട്ടേറ്റ് അലറി. അപ്പോൾ പാറകൾ പിളർന്ന് വെള്ളച്ചാട്ടങ്ങൾ പൊട്ടിയൊലിച്ചു. മാനുകളും കരടികളും പേടിച്ചു കിടുങ്ങി. മദ്യപാനത്തിലും രതിലീലകളിലും മുഴുകിയ ഗന്ധർവന്മാർ താഴ്വാരങ്ങളിലേക്ക് ഓടിയകന്നു. പാമ്പുകൾ മാളങ്ങളിൽ ഒളിച്ചു. എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിയാതെ വനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുനിമാരും ആശങ്കാകുലരായി. താഴത്ത് ഇത്തരത്തിൽ നാനാവിധമായ പരിഭ്രാന്തികൾ പരക്കുന്നതിനിടയിൽ താൻ ഗരുഡൻ തന്നെ എന്ന് സങ്കല്പിച്ച് ലക്ഷ്യത്തിൽ മനസ്സുറപ്പിച്ചവനായി ഹനുമാൻ ആകാശമാർഗത്തിലൂടെ കുതിച്ചു.
സമുദ്രത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് വെള്ളത്തിനടിയിൽ കഴിഞ്ഞുകൂടുന്ന മൈനാകം എന്നു പേരായ പർവ്വതം ഉയർന്നു വന്ന് ഹനുമാന് അല്പനേരം വിശ്രമിക്കാൻ സൗകര്യം നൽകാനൊരുങ്ങി. പക്ഷേ പർവ്വതത്തെ തള്ളി മാറ്റി മുന്നോട്ട് കുതിക്കുകയാണ് വാനരൻ ചെയ്തത്. അപ്പോൾ തന്റെ അതിഥിയായി അല്പനേരം തങ്ങണം എന്ന് അപേക്ഷിച്ച മൈനാകം അങ്ങനെ ചോദിക്കാവുന്ന ചാർച്ച തങ്ങൾ തമ്മിലുണ്ടെന്ന് പറഞ്ഞു. അതിങ്ങനെയാണ്. പണ്ട് കൃതയുഗത്തിൽ ചിറകുകളുണ്ടായിരുന്ന മലകൾ പക്ഷികളെ പോലെ പറന്നു നടന്നിരുന്നു. ഈ പാറി നടക്കൽ കാരണം മുനിമാരും ദേവന്മാരും ഭൂതങ്ങളും ഒക്കെ വലിയ പരിഭ്രാന്തിയിലായി. എപ്പോഴാണ് ഏതെങ്കിലും പർവ്വതം വന്ന് തലയിൽ വീഴുക എന്ന് ആർക്കറിയാം. കുപിതനായ ദേവേന്ദ്രൻ പർവ്വതങ്ങളുടെ എല്ലാം ചിറകുകൾ വെട്ടിക്കളഞ്ഞു. ആയുധവുമായി ഇന്ദ്രൻ വന്നപ്പോൾ വേഗത്തിൽ മൈനാക പർവ്വതത്തിന് സമുദ്രത്തിൽ ഒളിക്കാൻ സൗകര്യമുണ്ടാക്കിയത് വായു ഭഗവാനാണ്. ആ വായുവിന്റെ പുത്രന് ചെറിയൊരു വിശ്രമം ഒരുക്കാനുള്ള അവസരം അനുവദിക്കണം. ലക്ഷ്യം കണ്ടെത്തും വരെ മറ്റൊന്നിലും മനസ്സ് നിൽക്കില്ലെന്ന് വിശദീകരിച്ച വാനരൻ നല്ല വാക്ക് പറഞ്ഞ് പർവ്വതത്തെ പിന്തിരിപ്പിച്ചു. ഹനുമാന് കൊടുത്ത ആദരം കണ്ട് ദേവേന്ദ്രൻ സന്തോഷിച്ചു. അത് അദ്ദേഹം തുറന്നു പറഞ്ഞത് മൈനാകത്തെ വളരെയേറെ തൃപ്തനാക്കി. ഹനുമാൻ ആകാശയാത്ര തുടരുന്നതിനിടയിൽ ദേവന്മാരും ഗന്ധർവന്മാരും സിദ്ധന്മാരും ഒത്തുചേർന്ന് സർപ്പമാതാവ് സുരസയോട് അപേക്ഷിച്ചു, നമുക്ക് ഹനുമാന്റെ പരാക്രമം ഒന്ന് പരീക്ഷിച്ചറിയണം. ഭവതി പർവ്വതരൂപത്തിൽ വളർന്ന് ഹനുമാന് തടസ്സമായി നിന്നാലും. ആ അപേക്ഷ കൈക്കൊണ്ട് സുരസ സമുദ്രമധ്യത്തിൽ രാക്ഷസീയ രൂപത്തിൽ പൊങ്ങി നിന്നിട്ട് ആക്രോശിച്ചു, വാനര, നീ എന്റെ ഇരയാണ്. ഇതെനിക്ക് പണ്ട് ബ്രഹ്മാവ് തന്ന വരമാണ്. ഉടനെ ഹനുമാൻ പറഞ്ഞു, ഞാൻ ശ്രീരാമന്റെ ധർമ്മപത്നിയെ അന്വേഷിക്കുവാൻ പോവുകയാണ്. ആ ദൗത്യം നിറവേറ്റിയ ശേഷം ഭവതിക്ക് ആഹാരമാവാൻ തിരിച്ചു വന്നുകൊള്ളാം. സുരസ പറഞ്ഞു, എന്നെ അതിക്രമിച്ച് ആർക്കും കടന്നു പോകാൻ കഴിയില്ല. അതാണ് എനിക്ക് ലഭിച്ച വരം. എന്റെ വായിലേക്ക് കടന്നുകൊള്ളൂ. ഹനുമാന് ദേഷ്യം വന്നു. ശരി, എന്നെ വിഴുങ്ങാൻ പാകത്തിൽ വായ വളർത്തുക. ഉടനെ സുരസ വായ പത്ത് യോജന വിസ്താരമാക്കി. വാനരൻ ഇരുപത് യോജന വളർന്നു. അപ്പോൾ സർപ്പമാതാവിന്റെ വായ മുപ്പത് യോജന വലിപ്പമായി. വാനരൻ നാൽപ്പത് യോജന വളർന്നു. അങ്ങനെ രണ്ടും വളർന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് വാനരൻ ഒരു വിരലോളം ചെറുതായി ആ വായിൽ പ്രവേശിക്കുകയും പുറത്തെത്തുകയും ചെയ്തു. ഞാൻ ഭവതിയുടെ വായിൽ കടന്ന് വരം സത്യമാക്കി. ഇനി ഞാൻ സീതയെ തേടി പോവുകയാണ്. മുന്നോട്ട് പോകുന്ന വാനരന്റെ നിഴലിനെ സിംഹിക എന്ന ഭീകരരൂപി പിടിച്ചു നിർത്തി. നിഴലിനെ പിടിച്ചു നിർത്തി എന്തിനേയും ആഹാരമാക്കുന്നവളായി കേട്ടിട്ടുള്ള ഛായാഗ്രാഹി എന്ന അത്ഭുത സത്വമാണിത് എന്ന് തിരിച്ചറിവുണ്ടായ വായുപുത്രൻ സ്വന്തം ശരീരം വീർപ്പിക്കാൻ തുടങ്ങി. ഉടനെ അവൾ വായ വളർത്താൻ ആരംഭിച്ചു. കവിവരൻ ഉടല് ചെറുതാക്കി ആ വായിൽ കടന്നു ചെന്നിട്ട് അവളുടെ മർമ്മങ്ങൾ നഖങ്ങളാൽ കീറിപ്പിളർന്ന് മിന്നൽ വേഗത്തിൽ പുറത്തെത്തി. അതോടെ അവളുടെ കഥ കഴിഞ്ഞു.
അദ്ദേഹം ആകാശമാർഗത്തിലൂടെ മുന്നോട്ട് പോയി. നൂറ് യോജനയായപ്പോൾ ദ്വീപിലെ പർവ്വതങ്ങളും മരങ്ങളും കണ്ടു തുടങ്ങി. വാനരശ്രേഷ്ഠൻ ഉടല് ചുരുക്കി സാധാരണ രൂപത്തിലാക്കിയിട്ട് ലംബപർവ്വതത്തിൽ ഇറങ്ങി നിന്ന് ത്രികുട പർവ്വതത്തിന് മുകളിലുള്ള ലങ്കയെ നോക്കി നിന്നു. പിന്നെ മരങ്ങളുടെയും മലകളുടെയും ഇടയിലൂടെ നടന്നു. ആ പോക്കിൽ ലങ്കാപുരിയുടെ പ്രൗഢിയും ഗാംഭീര്യവും നോക്കിക്കണ്ടു. സൂര്യൻ അസ്തമിച്ചപ്പോൾ സ്വന്തം ശരീരം ചുരുക്കി പൂച്ചയോളമാക്കി നഗരത്തിലേക്ക് കടന്നു. അവിടുത്തെ സമ്പത്തും സമൃദ്ധിയും അലങ്കാരവും ആഡംബരവും ശരിക്കും അമ്പരപ്പിച്ചു. പ്രവേശന കവാടത്തിൽ നഗരത്തിന്റെ കാവൽക്കാരി ലങ്കാലക്ഷ്മി കവിവരനെ തടഞ്ഞു. ആരാണ് നീ? എന്തിനിവിടെ വന്നു? നഗരത്തിലേക്ക് കടക്കാൻ പറ്റില്ല. വിരൂപിണിയായ ആ വനിതയോട് ഹനുമാൻ തിരിച്ചു ചോദിച്ചു, കവാട ഗോപുരത്തിൽ നിൽക്കുന്ന നീ ആരാണ്? എന്നെ തടയാൻ നിനക്കെന്ത് അധികാരം? ഞാൻ ഈ നഗരത്തിന്റെ കാവൽക്കാരിയാണ്, രാക്ഷസ രാജാവിന്റെ കൽപ്പന പ്രകാരം നിയമിക്കപ്പെട്ടവൾ. എനിക്ക് നഗരം കാണാൻ താല്പര്യമുണ്ട്, അതിനാണ് വന്നത്. ഞാൻ ലങ്കാ നഗരി തന്നെയാണ്. എന്നെ കീഴടക്കാതെ നിനക്കകത്ത് കടക്കാൻ കഴിയില്ല. ഞാനിതൊന്ന് കണ്ടിട്ട് വന്ന പോലെ പൊയ്ക്കൊള്ളാം. ഇത് കണ്ട് കലികയറിയ അവൾ ഭയങ്കരമായി അട്ടഹസിച്ചുകൊണ്ട് കവിവരന് ഊക്കിൽ ഒരടി കൊടുത്തു. ആ അടിയേറ്റ ഹനുമാൻ ഉച്ചത്തിൽ അലറിയിട്ട് അവൾക്കും ഒരടി കൊടുത്തു. പെണ്ണാണല്ലോ എന്ന് വിചാരിച്ച് കോപം നിയന്ത്രിച്ചു. അവൾ ശരീരം ചതഞ്ഞ് മണ്ണിൽ വീണുപോയി. ആ കിടപ്പിൽ കിടന്ന് അവൾ ദയനീയമായ ശബ്ദത്തിൽ വിക്കി വിക്കി പറഞ്ഞു, വീരനായ കവീന്ദ്ര, ഞാൻ ലങ്കാനഗരി സ്ത്രീരൂപം പ്രാപിച്ചവളാണ്. ബ്രഹ്മാവ് എനിക്ക് വരം തന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നിന്നെ വാനരൻ കീഴ്പ്പെടുത്തുന്ന സമയമെത്തുമ്പോൾ രാക്ഷസകുലം മുടിയാറായി എന്നറിയുക. താങ്കൾ നഗരിയിൽ പ്രവേശിച്ച് സീതയെ അന്വേഷിച്ചു കൊള്ളുക.